സി എ എ കുറിച്ച് സംസാരിക്കുന്നു, പക്ഷെ ബംഗ്ലാദേശിലെ ഹിന്ദു പീഡനത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. RSS മുഖപത്രമായ ഓർഗനൈസറിൽ empuraan സിനിമയ്ക്കും നടനും സംവിധായകനുമായ prithviraj ഇനുമെതിരെ വീണ്ടും കടുത്ത വിമർശനം. empuraan സിനിമയുമായി ബന്ധപ്പെട്ട് organiser പ്രസിദ്ധീകരിക്കുന്ന മൂന്നാമത്തെ ലേഖനമാണ് ഇത്. മുനമ്പം കേസ് പോലുള്ള പ്രാദേശിക വിഷയങ്ങളിൽ വഖഫ് ബോർഡിന്റെ കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് ക്രിസ്ത്യൻ കുടുംബങ്ങളെ കുറിച്ച് പറയുമ്പോൾ prithviraj ഇന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാണെന്നും ലേഖനം ആരോപിക്കുന്നു. സനാതന ധർമ്മത്തിനും കേന്ദ്ര സർക്കാർ നയങ്ങൾക്കുമെതിരെ prithviraj സ്വീകരിച്ച നിലപാടുകൾ എടുത്തു പറഞ്ഞുള്ള ലേഖനത്തിലാണ് വിമർശനം. prithviraj ഇന്റെ വിവിധ സമൂഹ മാധ്യമ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പങ്കുവച്ചിട്ടുണ്ട്. empuraan സിനിമയിലെ പ്രധാന വില്ലനെ ബാബ ബജ്രംഗി എന്ന് വിളിക്കാൻ prithviraj എന്തിനാണ് തീരുമാനിച്ചത് എന്ന് ഉത്തരം നൽകണമെന്നും ലേഖനത്തിൽ ആവശ്യപ്പെടുന്നു. അത് ശ്രീരാമന്റെ ഏറ്റവും വലിയ ഭക്തനായ ഹനുമാന്റെ മറ്റൊരു പേരാണ്. സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് വെറും യാദൃശ്ചികമല്ല. ഇടതുപക്ഷക്കാരുടെയും ഇന്ത്യ വിരുദ്ധരുടെയും ദുഷ്ടലക്ഷ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രചാരണ സിനിമ നിർമ്മിക്കുക എന്നതായിരുന്നു prithviraj ഇന്റെ ലക്ഷ്യമെന്ന് ഇത് വ്യക്തമായി സൂചിപ്പിക്കുന്നു. empuraan സിനിമയിലെ ഒരു രംഗത്തിൽ കേന്ദ്രത്തിലെ ഹിന്ദു അനുകൂല പാർട്ടിയിലെ പ്രധാന വില്ലൻ കേരളത്തിന്റെ അറുന്നൂറ് കിലോമീറ്റർ തീരപ്രദേശം ലഹരി മരുന്നുകളും സൈക്കോട്രോപിക് വസ്തുക്കളും കടത്താൻ ഉപയോഗിക്കാമെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. നിലവിൽ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട കേരളം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളുമായി നോക്കുമ്പോൾ ഇത് സംശയാസ്പദമാണ് എന്നും ലേഖനം പറയുന്നു. ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ അജണ്ടയാണ് എമ്പുരാന്റേത് എന്ന് കുറ്റപ്പെടുത്തിയായിരുന്നു ആദ്യ ലേഖനം. കലാപത്തിൽ ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുന്ന രാഷ്ട്രീയ അജണ്ടയാണ് സംവിധായകൻ prithviraj നടപ്പാക്കിയത്. രാജ്യവിരുദ്ധവും ഹിന്ദുവിരുദ്ധവുമായ കാര്യങ്ങളാണ് empuraan പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് സിനിമയിലെ നായക നടനായ mohanlal ഇന്റെ ഖേദപ്രകടനത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നു. രാജ്യത്തിന്റെ ദേശീയത, സംസ്കാരം, ഭരണഘടന, ജനാധിപത്യ സ്ഥാപനങ്ങൾ എന്നിവയെ ദുർബലപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം ദേശവിരുദ്ധ അജണ്ടയുടെ ഭാഗമാണ്. കൊടും ഭീകരരുടെ പേരുകളുമായി സാമ്യമുള്ള കഥാപാത്രങ്ങൾ സിനിമയിൽ ഇടം പിടിച്ചത് യാദൃശ്ചികമായി കരുതാൻ കഴിയില്ല. ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശുന്നതിനും ഹിന്ദു സമൂഹത്തെ വില്ലന്മാരായി അവതരിപ്പിക്കുന്നതിനും പിന്നിൽ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ അദൃശ്യമായ വിദേശ സ്ഥാപനങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന പാവകളാണ് എന്ന ആശയം അതിസൂക്ഷ്മമായി സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അന്വേഷണ ഏജൻസികൾ, നിയമപാലകർ, നീതിന്യായ വ്യവസ്ഥ എന്നിവയെ താറടിക്കാനും ശ്രമമുണ്ട്. ദേശീയധാരയെയും പ്രസ്ഥാനങ്ങളെയും പതിവായി അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം prithviraj ഇന്റെ മുൻ സിനിമകളിലും കാണാൻ സാധിക്കുമെന്നും organiser പറയുന്നു.